നമസ്കാരം എല്ലാ പ്രിയപ്പെട്ടവർക്കും ഇന്നത്തെ റീഡിങ്ങിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത് ജീവിതത്തിലേക്ക് ഉടനെ വന്നെത്താൻ പോകുന്ന മാറ്റങ്ങൾ എന്തൊക്കെയാണ്, എന്തൊക്കെ കാര്യങ്ങളാണ് നാം മനസ്സിലാക്കാൻ പോകുന്നത്. ഇത് ഒരു ജനറൽ റീഡിംഗ് ആണ്. എല്ലാവർക്കും എല്ലാ കാര്യങ്ങളും ഒരുപോലെ ആയിരിക്കില്ല. അനുകൂലമായിട്ടുള്ള കാര്യങ്ങൾ സ്വീകരിക്കുക. ഇപ്പോൾ ഇവിടെ കാണാൻ സാധിക്കുന്നത് തന്നെ കുറേ കാര്യങ്ങൾ മനസ്സിൽ വിചാരിച്ചിട്ടുണ്ട്. ആ കാര്യങ്ങൾ സാധ്യമാക്കുന്നതിനായിട്ട് മുന്നോട്ട് പോകുന്നവരുടെ ആ ഒരു ഊർജമാണ്. വളരെ പ്രതീക്ഷയോടെ തന്നെ ആ ഒരു കാര്യം സാധിക്കുന്നതിനായിട്ട് പല സ്ഥലങ്ങളിൽ കയറി ഇറങ്ങുകയാണ്. ഒരുപാട് വെല്ലുവിളികൾക്കിടയിലാണ് ഈ ഒരു ആവശ്യത്തിലേക്കായിട്ട് മുന്നോട്ട് പോകുന്നത് തന്നെ. ചില മാറ്റങ്ങൾ ജീവിതത്തിലേക്ക് വരുത്താൻ ആവശ്യമായ ചില കാര്യങ്ങളാണത്. ഒരു നീതിക്കുള്ള നടപടിക്ക് വേണ്ടി, ഉദാഹരണത്തിന് ഒരു ഓഫീസിൽ ഒരാവശ്യത്തിനായിട്ട് നിങ്ങൾ കയറി ഇറങ്ങുകയാണെങ്കിൽ ആദ്യത്തെ ദിവസം പലതും പറഞ്ഞ് മടക്കി അയക്കും. പിറ്റേ ദിവസവും വളരെ പ്രതീക്ഷയോടെ തന്നെ അങ്ങോട്ട് പോവുകയാണ്. എന്നാൽ വീണ്ടും മറ്റെന്തെങ്കിലും ഒഴിവൊഴിവുകൾ പറഞ്ഞ് നമ്മെ അവിടെ നിന്നും വെറും കൈയോടെ വിടും. ജീവിതത്തിൽ തന്നെ മിക്ക കാര്യങ്ങൾക്കും ഇതുപോലെ തന്നെ നാം അലയേണ്ടി വരുന്നുണ്ട്. ജീവിതത്തിലുടനീളം ഇത്തരം അവസ്ഥകൾ എപ്പോഴും പിന്തുടരുകയും ചെയ്യും. എങ്കിലും നാം തോറ്റുകൊടുക്കാനായിട്ട് തയ്യാറാവരുത്. നാം നമ്മുടെ ലക്ഷ്യം നേടും വരെ അതിനു പിറകെ തന്നെ ആയിരിക്കും. നമുക്ക് തടസ്സങ്ങൾ ഉണ്ടാക്കാൻ പലതും കാണും. പക്ഷേ അത് മാറ്റാൻ പല വഴികളും ഉണ്ടാകും. നാം അത് ചെയ്യുകയും അവസാനം അത് നേടുകയും ചെയ്യും. അതുപോലെ തന്നെയാണ് എല്ലാ കാര്യങ്ങൾക്കും നമുക്കൊരു പ്രതീക്ഷയുണ്ട്, കിട്ടുമെന്ന് ഉള്ള ഒരു പ്രതീക്ഷ. അത് കിട്ടാൻ പല വഴികളും തെളിയും. പലതും നമ്മിൽ നിന്നും അകന്നു പോകുമ്പോൾ ഹൃദയം തകർന്നതായി തോന്നും. പക്ഷേ അത് വീണ്ടും പൂർണ്ണതയിലേക്ക് എത്തിക്കാൻ നമുക്ക് സാധിക്കും. സന്തോഷിക്കാൻ കഴിയുന്ന ചെറിയ കാര്യങ്ങളെങ്കിലും ഉണ്ടാവാതെ ഇരിക്കുകയില്ല. എല്ലാ കാര്യങ്ങളും തന്നെ ജീവിതം മെച്ചപ്പെടുത്താൻ ചെയ്യുന്ന ഓരോ ചുവടുവയ്പാണ്. ഇപ്പോൾ നിങ്ങൾ ഒട്ടും തന്നെ മടി പിടിച്ചിരിക്കുന്നില്ല. എപ്പോഴും നിങ്ങൾ ഉണർവോടെ തന്നെ പ്രവർത്തിക്കുകയാണ്. അങ്ങനെയുള്ള നിങ്ങളെയാണ് ഈ പ്രപഞ്ചത്തിന് ആവശ്യം തന്നെ. ആ നിങ്ങളെയാണ് ഈശ്വരൻ ആഗ്രഹിക്കുന്നതും. നല്ല ചിന്തകളോടെ ഓരോ ദിവസവും മുന്നോട്ട് കൊണ്ടുപോവുക. ആഗ്രഹിച്ചതെല്ലാം നേടാൻ കഴിയും. അതിന് യാതൊരു മാറ്റവുമില്ല. ഈ ഒരു സമയം നിങ്ങളിൽ തന്നെ നിങ്ങൾക്ക് വിശ്വാസമുണ്ടാകുന്നുണ്ട്. വിചാരിക്കുന്നതിലും കാര്യങ്ങൾ മുന്നോട്ട് പോകാൻ ഇപ്പോൾ സാധിക്കുന്നുണ്ട്. ധൈര്യത്തോടെ തന്നെ മുന്നോട്ട് പോകണം. എല്ലാ കഴിവുകളും ഇപ്പോൾ മനസ്സിലാക്കുന്നുണ്ട്. മറ്റുള്ളവരുടെ അഭിപ്രായത്തിനും പ്രതീക്ഷയ്ക്കുമൊത്ത് ചിലപ്പോൾ നിങ്ങൾക്ക് മുന്നോട്ട് പോകാൻ കഴിയില്ല. എന്നിരുന്നാലും നിങ്ങളുടെ സ്വപ്നങ്ങളുണ്ട്. അതിനനുസരിച്ച് ജീവിതം നയിക്കാനായിട്ട് നിങ്ങൾക്ക് മുന്നോട്ട് പോകാം.
ഈ ഒരു നിമിഷം മനസ്സിലുള്ള കോപവും വിഷമവും പശ്ചാത്താപവും വേവലാതിയും എല്ലാം കൊണ്ട് സമയം ഒട്ടും തന്നെ പാഴാക്കരുത്. വെറുതെ നിലനിൽക്കരുത്. ജീവിക്കുക തന്നെ വേണം. ആ ഒരു ബോധ്യം എപ്പോഴും വേണം. വെറുതെ മാറുകയല്ല നമ്മൾ വേണ്ടുന്നത്, നമ്മൾ രൂപാന്തരപ്പെടുകയാണ്. വെറുതെ കേൾക്കുകയല്ല ഇതൊന്നും, ഉൾക്കൊള്ളുക തന്നെ വേണം. ജീവിതത്തിൽ ആഗ്രഹിക്കുന്ന മാറ്റങ്ങൾ പ്രതീക്ഷയ്ക്കൊത്ത് പ്രത്യാശയോടെ മുന്നോട്ട് പോകാൻ കഴിയുമെന്ന് ഉറച്ച വിശ്വാസത്തോടെ മുന്നോട്ട് പോകണം. മറ്റുള്ളവരിൽ നിന്നും ചില നല്ല വാക്കുകൾ കേൾക്കാൻ ആഗ്രഹിക്കും. പക്ഷേ എല്ലായ്പ്പോഴും അത് കേട്ടെന്ന് വരികയില്ല. എങ്കിലും സങ്കടപ്പെടരുത്. നിങ്ങളുടെ വഴിയിൽ താമസിയാതെ തന്നെ നിങ്ങൾക്ക് അനുകൂലമായിട്ടുള്ള വ്യക്തികൾ, അവരിൽ നിന്നുള്ള പ്രചോദനം നിങ്ങൾക്കുണ്ടാവുക തന്നെ ചെയ്യും. ഉത്സാഹം ഒട്ടും നഷ്ടപ്പെടാതെ മുന്നോട്ട് പോകണം. അനുഭവിക്കുന്ന എല്ലാ പ്രശ്നങ്ങൾക്കും പരിഹാരം കണ്ടെത്തി മുന്നോട്ട് പോകാനായിട്ട് സാധിക്കുന്ന അവസരം വരാൻ പോകുന്നു എന്ന സൂചന തന്നെയാണ് ഈശ്വരൻ നിങ്ങൾക്ക് തരുന്നത്. എത്ര വലിയ ദുഃഖങ്ങൾ, ഒരുപാട് വിഷമങ്ങൾ ഉള്ളിലുണ്ടെങ്കിലും അതെല്ലാം ഉള്ളിലൊതുക്കി ആരോടും നിങ്ങൾ പുറത്തതൊന്നും കാണിക്കാതെ നിൽക്കുന്ന ഒരു സമയമാണ്. ജീവിതത്തിൽ ഒരുപാട് തിരിച്ചടികൾ ഉണ്ടായിട്ടുണ്ട്. അതുകൊണ്ടൊന്നും തന്നെ നിങ്ങളെ തളർത്താനാവില്ല എന്ന് മനസ്സിലാക്കിയിട്ടുണ്ട്. ഉയർന്ന ഒരു മനോഭാവം തന്നെ നിങ്ങളിൽ ഇപ്പോഴുണ്ട്. അത് നിലനിർത്തുക തന്നെ വേണം. എന്തെന്നാൽ ഇനി മുന്നിലുള്ളത് വലിയൊരു പർവ്വതം തന്നെയാണ്. അത്രത്തോളം കാര്യങ്ങളുണ്ട്. മടിച്ചിരുന്നാൽ ഒട്ടും ശരിയാവുകയില്ല. മുന്നോട്ട് വഴികൾ തെളിയും. അവിടെ വളരെ ഉത്സാഹത്തോടെ മുന്നോട്ട് പോയെങ്കിലേ മതിയാവുകയുള്ളൂ. ജീവിതത്തിൽ തന്നെ കുറേ കാര്യങ്ങൾ പ്രയാസമാവുന്ന ഘട്ടങ്ങളിൽ നിങ്ങളെ ആശ്രയിക്കാനായിട്ട് ആ സമയത്ത് കുറച്ച് പേർ വന്നു ചേരും. എന്നാൽ അത് നിങ്ങൾ ഏറ്റെടുക്കും. അത്രത്തോളം തന്നെ നിങ്ങളുടെ മാനസികാവസ്ഥ അനുകൂലമായി മാറും. അതിന് പല വഴികളും ഈശ്വരൻ കാട്ടിത്തരികയും ചെയ്യും. വിശ്വസ്തയോടെ എല്ലാ കാര്യങ്ങളും നേരായ വഴിയിൽ നിങ്ങൾക്ക് ചെയ്യാനാകും. തുറന്ന മനസ്സോടെ തന്നെയാണ് ജീവിതത്തിൽ സന്തോഷവും ദുഃഖവും എല്ലാം അനുഭവിച്ചത്. ഇനി ശരിക്കും മാറ്റങ്ങൾ തന്നെ ഉണ്ടാവേണ്ടതുണ്ട്. അതുണ്ടാവും. ഒട്ടും വിഷമിക്കരുത്. ഇനി എന്താണ് വേണ്ടതെന്ന് യഥാർത്ഥത്തിൽ നിങ്ങൾക്ക് തന്നെ അറിയാം. അത് നേടിയെടുക്കുവാൻ വേണ്ടിയിട്ട് പല അന്വേഷണങ്ങളും വഴികളും ഉണ്ട്. അതും നിങ്ങൾക്കറിയാം. അതിലേക്ക് നിങ്ങളൊന്ന് പോയാൽ മാത്രം മതി. ഒട്ടും മടിയില്ലാതെ അത് നേടും വരെ പ്രവർത്തിക്കുക തന്നെ വേണം. തീർച്ചയായിട്ടും നിങ്ങൾക്ക് അഭിവൃദ്ധി പ്രാപിക്കുവാനായിട്ട് സാധിക്കും. ഒരു സംശയവും വേണ്ട. ജീവിതത്തിൽ സന്തോഷകരമായിട്ടുള്ള ഒരവസ്ഥ വന്നു ചേരുക തന്നെ ചെയ്യും. ഒന്നും തന്നെ ഇനി നിങ്ങളെ അധികം പരീക്ഷിക്കുകയില്ല. ഒന്നും നിങ്ങളെ വേദനിപ്പിക്കുകയുമില്ല.
കാരണം നിങ്ങളുടെ ഈ പോരാട്ടമെല്ലാം തന്നെ ജീവിക്കാൻ വേണ്ടിയാണ്, അല്ലാതെ മറ്റൊന്നിനുമല്ല. അതിൽ സത്യമുണ്ട്. ഈശ്വരൻ അത് തിരിച്ചറിയുമെന്ന് വിശ്വസിച്ച് മുന്നോട്ട് പോകണം. ദൃഢനിശ്ചയത്തോടെ കാര്യങ്ങളെല്ലാം യാഥാർത്ഥ്യമാകും. വേർപിരിഞ്ഞവരും അകന്നു നിൽക്കുന്നവരും ആവശ്യമായ സമയത്ത് അടുത്തേക്ക് വരും. അത് സ്വാഭാവികമായി തന്നെ സംഭവിക്കും. അതോർത്ത് നിങ്ങളിപ്പോൾ വിഷമിക്കുകയേ വേണ്ട. എല്ലാ കാര്യങ്ങളും ചെയ്തു തീർക്കാൻ ഇപ്പോൾ സ്വയം ആഗ്രഹിക്കുകയാണ്. മുന്നോട്ട് പോകുന്നത് അതിനുവേണ്ടി തന്നെയാണ്. അനുഭവിച്ച സങ്കടകരമായിട്ടുള്ള ഒരുപാട് സാഹചര്യങ്ങളുണ്ട്. അതൊക്കെ പലതരത്തിൽ വന്നുപെട്ടതാണ്. വിശ്വാസത്തിൻ്റെ പേരിൽ, സമ്പത്തിൻ്റെ പേരിൽ, ആരോഗ്യം, ഇങ്ങനെ പല തരത്തിൽ എല്ലാം കാരണങ്ങളായിട്ടുണ്ട്. അവയൊക്കെ മനസ്സിനെ വല്ലാതെ സമ്മർദ്ദപ്പെടുത്തി. ഇനി നിങ്ങൾക്കുള്ള സന്ദേശം തന്നെ, നിങ്ങൾ അതിൽ നിന്നെല്ലാം പുറത്തു വരുന്നു. നിങ്ങൾക്ക് പുതിയ തിരിച്ചറിവുകളുണ്ടാവുന്നു. സത്യങ്ങളെല്ലാം തിരിച്ചറിഞ്ഞ് എല്ലാ കാര്യങ്ങളിൽ നിന്നും നിങ്ങൾ മുക്തരായി നിങ്ങൾ മനസ്സിൻ്റെ നില തിരിച്ചു പിടിക്കുകയാണ്. എല്ലാത്തിനെയും അതിജീവിച്ച് മുന്നേറാനായിട്ട് ഈശ്വരൻ നിങ്ങൾക്ക് ശക്തി പകരുക തന്നെ ചെയ്യും. പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങളാണ് നിങ്ങളിലേക്ക് എത്തിച്ചേരാൻ പോകുന്നത്. നിങ്ങൾ ആഗ്രഹിച്ച ശുഭകാര്യങ്ങൾ അതിനെ ജീവിതത്തിലേക്ക് ആകർഷിക്കണം. അതിനായി നിങ്ങളുടെ മനസ്സിനെ ഒരു സന്തുലിതാവസ്ഥയിലേക്ക്, സമാധാനത്തിലേക്ക് നിലനിർത്തേണ്ടതുണ്ട്. അത് വളരെ ആവശ്യം തന്നെയാണ്. സമാധാനവും സന്തോഷവും വളരെ വേഗത്തിൽ നിങ്ങൾക്ക് അനുഭവിക്കുവാൻ സാധിക്കും. സാഹചര്യങ്ങൾ പലതും നിങ്ങൾക്ക് അനുകൂലമായി തന്നെ വരികയാണ്. മനസ്സിന് അസ്വസ്ഥതയുണ്ടാക്കിയ ബന്ധങ്ങൾ, ശരീരത്തിൻ്റെ ആരോഗ്യം, സാമ്പത്തികമായിട്ടുള്ള പലതരത്തിലുള്ള പ്രയാസങ്ങൾ, ഒരു ജോലിയിലേക്ക് എത്തിപ്പെടാത്തത് മൂലം മറ്റുള്ളവരെ ആശ്രയിക്കുന്നതിൻ്റെ മാനസികമായിട്ടുള്ള വിമ്മിഷ്ടം, ഇതെല്ലാം തന്നെ നിങ്ങൾക്ക് മറികടക്കാനായിട്ട് സാധിക്കുന്ന സമയമാണ് വരുന്നത്. മനസ്സിലുണ്ടായ മടുപ്പിനെല്ലാം അവസാനം വരുന്നു. ഉത്സാഹത്തോടെ സന്തോഷത്തോടെ നിങ്ങൾ മുന്നോട്ട് പോകാൻ തുടങ്ങുകയാണ്. നിങ്ങളെ ഇനി ആവശ്യമുണ്ട്. നിങ്ങൾക്ക് ചുറ്റും ദിവ്യമായ ഒരു പ്രകാശം പരത്തുക തന്നെ ചെയ്യും. ഇരുട്ടിൽ നിന്നും നിങ്ങൾ പുറത്തേക്ക് വരും. ആഗ്രഹിച്ചതൊക്കെ അപ്പോൾ നിങ്ങൾക്ക് സ്വാഭാവികമായിട്ട് തന്നെ വന്നു ചേരുന്നതാണ്. അതിനായിട്ട് നിങ്ങളുടെ മനസ്സ് ഇപ്പോൾ സന്തോഷത്തോടെ നിലനിർത്തുക തന്നെ വേണം. പ്രശ്നങ്ങളിൽ നിന്നെല്ലാം രക്ഷപ്പെടാനായിട്ട് സാധിക്കും. പലതരത്തിലുള്ള വ്യക്തികൾ മൂലം തന്നെ ഒരുപാട് വിഷമങ്ങളും പ്രശ്നങ്ങളും അനുഭവിക്കുന്നുണ്ട്. അതിൽ നിന്നെല്ലാം രക്ഷപ്പെടും. മടിയും അലസതയും ഒന്നുമില്ലാതെ ആത്മാർത്ഥമായിട്ട് നിങ്ങൾ മുന്നോട്ട് പോകും. അതിനുള്ള കാര്യങ്ങളാണ് നിങ്ങൾ ഇനി ചെയ്യാൻ പോകുന്നത്. ആ സൂചന തന്നെയാണ് ഈശ്വരൻ നിങ്ങൾക്ക് തരുന്നത്. ഈശ്വരൻ്റെ സ്നേഹവും സംരക്ഷണവും നിങ്ങളോടൊപ്പം തന്നെയുണ്ട്. അത് നിങ്ങൾ ഒരിക്കലും മറക്കരുത്.
മറ്റുള്ള ആരുടെയും നേട്ടം കൊണ്ടോ അവരുടെ സഹായം കൊണ്ടോ ജീവിക്കാനാകും എന്നിപ്പോൾ ഒട്ടും കരുതുന്നില്ല. സ്വന്തമായിട്ട് തന്നെ കഴിവുണ്ടെന്നും അതുപയോഗിച്ച് എല്ലാം നേടാമെന്നും ഇപ്പോൾ തിരിച്ചറിയുന്നുണ്ട്. അതിനുള്ള വിശ്വാസവുമുണ്ട്. പല കാര്യങ്ങളും ജീവിതത്തിൽ പഠിച്ചുകൊണ്ടിരിക്കുകയാണ്. സൂര്യനെ ലക്ഷ്യമാക്കി ഒരു ചെടി വളരുന്നത് പോലെ സ്വന്തം താല്പര്യങ്ങൾക്കായിട്ട് നിങ്ങളും വളരും. വിജയിക്കാൻ ആവശ്യമുള്ളതെല്ലാം ഇവിടെ തന്നെ ഉണ്ട്. അത് വിനിയോഗിക്കുവാനുള്ള വഴികൾ, അവസരങ്ങൾ എല്ലാം മുന്നിൽ തെളിയും എന്ന ശുഭാപ്തി വിശ്വാസം എപ്പോഴും മനസ്സിലുണ്ടാകണം. സ്വയം അംഗീകരിച്ചും സ്നേഹിച്ചും മുന്നോട്ട് പോവുക. തീർച്ചയായിട്ടും ഭാരപ്പെടുത്തുന്ന ഒരുപാട് കാര്യങ്ങളുണ്ട്, അതെല്ലാം ഉപേക്ഷിക്കണം. നല്ല കാര്യങ്ങളെ സ്വീകരിക്കുവാൻ തയ്യാറായി തന്നെ ഈ നിമിഷം നിൽക്കണം. മുന്നോട്ടുള്ള വഴിയിൽ ഈശ്വരൻ കരുതി വെച്ച സഹായങ്ങൾ പലരിലൂടെ തന്നെ തീർച്ചയായിട്ടും ലഭ്യമാകും. ആ ഒരു ബോധ്യത്തോടെ തന്നെ നിങ്ങൾക്ക് മുന്നോട്ട് പോകാം.